Kerala Public Service Commission chairman, അംഗങ്ങൾ എന്നിവരുടെ ശമ്പളവും ആനുകൂല്യങ്ങളും പരിഷ്കരിക്കാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. ചെയർമാന് ജില്ലാ ജഡ്ജിമാരുടെ സൂപ്പർ ടൈം സ്കെയിലിലെ പരമാവധി തുകയ്ക്ക് തുല്യവും അംഗങ്ങൾക്ക് ജില്ലാ ജഡ്ജിമാരുടെ സെലക്ഷൻ ഗ്രേഡ് സ്കെയിലിലെ പരമാവധി തുകയ്ക്ക് തുല്യവുമായിരിക്കും പുതുക്കിയ ശമ്പളം. മറ്റ് സംസ്ഥാനങ്ങളിലെ പി എസ് സി ചെയർമാന്റെയും അംഗങ്ങളുടെയും നിലവിലുള്ള സേവന വേതന വ്യവസ്ഥ ഉൾപ്പെടെ പരിഗണിച്ച ശേഷമാണ് തീരുമാനം. വ്യാവസായിക ട്രൈബ്യൂണലുകളിൽ പ്രിസൈഡിംഗ് ഓഫീസർമാരുടെ ശമ്പളവും അലവൻസുകളും സബോർഡിനേറ്റ് ജുഡീഷ്യറിയിലെ ജുഡീഷ്യൽ ഓഫീസർമാരുടേതിന് സമാനമായി പരിഷ്കരിക്കും. സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിനാൽ ഈ ശുപാർശ പലതവണ പരിഗണിക്കാതെ മാറ്റിവെച്ചതാണ്. നിലവിൽ അടിസ്ഥാന ശമ്പളത്തോടൊപ്പം ആനുകൂല്യങ്ങൾ കൂടി ചേർത്താൽ ചെയർമാന് രണ്ട് ദശാംശം രണ്ട് നാല് ലക്ഷവും അംഗങ്ങൾക്ക് രണ്ട് ദശാംശം ഒന്ന് ഒൻപത് ലക്ഷവുമാണ് പ്രതിമാസ ശമ്പളം. പുതിയ ശുപാർശയിൽ ചെയർമാൻ ആനുകൂല്യങ്ങളടക്കം നാലു ലക്ഷവും അംഗങ്ങൾക്ക് മൂന്ന് ദശാംശം ഏഴ് അഞ്ച് ലക്ഷവും ശമ്പളമായി ലഭിക്കും. സമാനമായി പെൻഷനിലും വർധനയുണ്ട്. നിലവിൽ ചെയർമാന് ലഭിക്കുന്ന പെൻഷനായ ഒന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപ രണ്ട് ദശാംശം അഞ്ച് ലക്ഷവും അംഗങ്ങൾക്കുള്ള ഒന്ന് ദശാംശം രണ്ട് ലക്ഷം രൂപ രണ്ട് ദശാംശം രണ്ട് അഞ്ച് ലക്ഷവും ആക്കണമെന്നായിരുന്നു ശുപാർശ. ഇതും അതുപോലെ മന്ത്രിസഭ അംഗീകരിച്ചോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഉത്തരവ് വന്നാലേ ഇത് വ്യക്തമാവുകയുള്ളൂ. പരിഷ്കരിക്കുന്ന ശമ്പളത്തിന് രണ്ടായിരത്തി പതിനാറ് മുതൽ പ്രാബല്യം നൽകണമെന്നും നിർദ്ദേശമുണ്ടായിരുന്നു. പി എസ് സി ചെയർമാനും അംഗങ്ങൾക്കും ഏകീകരിച്ച ശമ്പളം നൽകി ഡി എ ഒഴിവാക്കണമെന്ന് ധനവകുപ്പ് അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ കേന്ദ്ര നിരക്കിൽ ജില്ലാ ജഡ്ജിമാർക്ക് ശമ്പളത്തോടൊപ്പം ഡി എയും നൽകുന്നത് പോലെ പി എസ് സി ചെയർമാനും അംഗങ്ങൾക്കും നൽകാവുന്നതാണ് എന്ന രണ്ടായിരത്തി ഏഴിലെ സർക്കാർ ഉത്തരവ് ബാധകമാക്കാവുന്നതാണെന്ന മറുവാദവും ഫയലിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇക്കാര്യങ്ങളിലെല്ലാം സർക്കാർ നിലപാടറിയിക്കാൻ വിശദ ഉത്തരവ് പുറത്തിറങ്ങേണ്ടി വരും. ഡി എ ഉൾപ്പെടെ നൽകിയാൽ പ്രതിവർഷം നാല് കോടി രൂപയുടെ അധിക ബാധ്യത വരുമെന്നാണ് കണക്കാക്കുന്നത്. പി എസ് സി ചെയർമാനും അംഗങ്ങളും ഭരണഘടനാ പദവി വഹിക്കുന്നവരായതിനാൽ കേന്ദ്ര സർക്കാരിൽ സമാന തസ്തികയുമായി ചേർന്ന് പോകുന്നതാകണം ശമ്പളവും ആനുകൂല്യങ്ങളും എന്നതാണ് ശമ്പള വർധനയ്ക്കുള്ള കാരണമായി ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ യു പി എസ് സിയിൽ ഒൻപത് അംഗങ്ങളുള്ളപ്പോൾ Kerala PSC സിയിൽ ഇരുപത്തിയൊന്ന് പേരുണ്ട്. പി എസ് സി അംഗങ്ങൾ രാഷ്ട്രീയ അടിസ്ഥാനത്തിലാണ് നിയമിക്കപ്പെടുന്നത്. അറ്റൻഡർ മുതൽ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്ക് വരെ ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്ന പി എസ് സി അംഗങ്ങളാകാൻ പ്രത്യേകിച്ച് വിദ്യാഭ്യാസ യോഗ്യതയൊന്നും നിഷ്കർഷിക്കുന്നുമില്ല. ഇതെല്ലാം വിവിധ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം തള്ളിക്കളഞ്ഞാണ് ശമ്പളവും പെൻഷനും കൂട്ടുന്നത്. മന്ത്രിസഭാ യോഗത്തിലെ മറ്റ് പ്രധാന തീരുമാനങ്ങൾ ഇവയൊക്കെയാണ്. Kerala Real Estate Regulatory Authority ചെയർപേഴ്സണായി doctor Asha Thomas I A എസിനെ നിയമിക്കും. മലപ്പുറം കൊണ്ടോട്ടി താലൂക്കിൽ പുറമ്പോക്കിൽ ദീർഘകാലമായി താമസിച്ചുവരുന്ന ഇരുപത്തിമൂന്ന് കൈവശക്കാർക്ക് ഭൂമിയിലെ ധാതുക്കളുടെ പൂർണ്ണമായ അവകാശം സർക്കാരിനായിരിക്കുമെന്ന വ്യവസ്ഥയ്ക്ക് വിധേയമായി പട്ടയം നൽകും. കേരള സ്റ്റേറ്റ് ടെക്സ്റ്റൈൽ കോർപ്പറേഷന്റെ യൂണിറ്റ് മില്ലുകളായ കോട്ടയം ടെക്സ്റ്റൈൽസിലും പ്രഭുറാം മില്ലിനും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്നും കടമെടുത്ത നൂറ്റി എൺപത് ലക്ഷം പ്രവർത്തന മൂലധന വായ്പ സർക്കാർ ഗ്യാരണ്ടി നൽകുന്നതോടൊപ്പം രണ്ട് വർഷത്തേക്ക് നീട്ടി നൽകും. മത്സ്യബന്ധന വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള സ്റ്റേറ്റ് ഫിഷറീസ് റിസോഴ്സ് മാനേജ്മെന്റ് സൊസൈറ്റിക്ക് ഓഷ്യനേറിയം സ്ഥാപിക്കുന്നതിന് എറണാകുളം പുതുവൈപ്പ് വില്ലേജിൽ ഏക്കറൊന്നിന് ആയിരം രൂപ വാർഷിക പാട്ടനിരക്കിൽ ഭൂമി നൽകുമെന്നും മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. News desk, Keralakaumudi.